ഹായ് ഫ്രണ്ട്സ്, നമ്മളപ്പോൾ മോഡലുണ്ടാക്കാൻ പോവാണ്. ഈ നമ്മൾ ഡ്രസ്സൊക്കെ മേടിക്കുന്ന കാർഡ്ബോർഡ് മെറ്റില്ലേ, അതിൽ നമ്മൾ അതേ സൈസുള്ള തെർമാക്കോൾ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ ശരിക്കും അറിയാൻ പറ്റും. ഈ ബോക്സിൻ്റെ മൂന്ന് സൈഡും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഒരു സൈഡും കൂടെ ഫിറ്റ് ചെയ്യാനുണ്ട്. അതാണ് ഞാൻ പിന്ന് ഉപയോഗിച്ചിട്ടാണ് ഫിറ്റ് ചെയ്തത്. ആ പിന്ന് ഞാൻ കാണിച്ചു തരാം.
ഈ പിന്ന് ഉപയോഗിച്ച്
വെച്ചിട്ടാണ് ഞാൻ ഫിറ്റ് ചെയ്തത്. ബോക്സിൽ നിന്നും പിന്നെടുക്കാൻ ഹെൽപ്പ് ചെയ്തത് അമ്മയാണ് കേട്ടോ. അപ്പം ഞാൻ പിന്ന് കുത്താൻ പോവാണ്. എനിക്കൊന്നും ആദ്യം കുത്താൻ പറ്റിയില്ല. അമ്മ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കി തന്നപ്പോഴാണ് ഞാൻ വെറുതെ ഇരുന്ന് കുത്തിയതാ.
ഈ പിന്ന് ഫിക്സ് ചെയ്യാൻ എന്തെങ്കിലും വെയിറ്റുള്ള സാധനം വെച്ച് ഫിക്സ് ചെയ്താലേ അതവിടെ സിമ്പിളായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു ചാർട്ടാണ്. ഇത് വെച്ച് നമുക്കിതിനെ കവർ ചെയ്യാം. നമ്മളിത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പശയൊക്കെ തേച്ച് പിന്നൊക്കെ വെച്ച് ഒട്ടിച്ചെടുത്തു. ഇനി ഈ പശയൊക്കെ ഉണങ്ങാൻ വേണ്ടി ഞാൻ കൊടുക്കാം. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ പിന്നെ എ ഫോർ ഷീറ്റിൽ ഇന്ത്യനെ വരച്ചിട്ട് നമുക്ക് വെട്ടിയെടുത്തിട്ട് ഒട്ടിക്കണതാണ്. അമ്മരെ ഇന്ത്യനെ വരച്ച് കാർഡ്ബോർഡുമ്മേൽ ഒട്ടിച്ച് കറക്റ്റ് കത്തിക വെച്ച് വെട്ടി ശരിയാക്കി തന്നു. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു പരിപാടി ഉണ്ട്. നമ്മളിപ്പോൾ എന്താ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നില്ല. നമ്മൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നാഷണൽ സിമ്പിൾസ്. ഇത് ഇത് ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് ഈ ഇന്ത്യനായിട്ട് ഒട്ടിച്ച് കണക്റ്റഡ് ആയിട്ട് വെക്കാം. ഈ ഇന്ത്യനെ പ്ലെയിൻ ആയിട്ടിരിക്കുമ്പോൾ അത്ര ഭംഗിയില്ല. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്താൽ
കാർഡ്ബോർഡ് റൗണ്ടിൽ വെട്ടിയിട്ട് അതുമേൽ നമുക്ക് എ ഫോർ ഷീറ്റ് ഒട്ടിക്കാം.
നമ്മൾ വെട്ടിയെടുത്ത രണ്ടുമ്മലെ ബ്ലൂ കളർ മാർക്കർ വെച്ച് ഒരു ഭംഗിക്ക് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഈ റൗണ്ടിൻ്റെ സെൻറ്ററിൽ നമുക്ക് ഹോൾ ഉണ്ടാക്കിയിട്ട് പൈപ്പ് വെച്ച് അത് ഫിറ്റ് ചെയ്തെടുക്കാം.
ഞാൻ ഈ വെച്ച പിങ്ക് കളർ പൈപ്പ് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ?
എന്താണെന്ന് ഞാനിത് പറഞ്ഞുതരാം, പക്ഷേ നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും.
ഈ പൈപ്പ് വെച്ചതുകൊണ്ട് നമുക്കിത് സിമ്പിളായിട്ട് റൊട്ടേറ്റ് ചെയ്യാം.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് എന്തിൻ്റെ പൈപ്പാണ്? ഈ പമ്പരത്തിൻ്റെ പൈപ്പാണ് അത്. ഇനി നമുക്ക് ഈ നാഷണൽ സിമ്പിൾസിനെ ഈ റൗണ്ടിൽ ഒട്ടിച്ച് വെക്കാം.
ഒട്ടിക്കാനുള്ള രീതിക്ക് നമ്മൾക്കതിനെ അറേഞ്ച് ചെയ്ത് വെക്കാം. ഇനി നമുക്കത് പശ തേച്ച് ഒട്ടിക്കാം.
ഇനി നമ്മൾ
നമ്മൾ പശ തേക്കാൻ പോവാണ്. പശ തേക്കാൻ റിസ്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെയാണ് തേച്ചത്. എനിക്ക് പശയൊക്കെ തേക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞു. ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിതിനെ കറക്കി നോക്കാം. ഇതിപ്പോൾ അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. ഇനി ഇന്ത്യയെ ഒന്ന് ഭംഗിയാക്കിയിട്ട് അതുപോലെ ഒട്ടിക്കണം.
അടുത്ത പരിപാടി പൈപ്പ് വെക്കാനുള്ള സ്റ്റാൻഡാണ്. അത് നമ്മൾ നേരത്തെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
നമ്മളിപ്പോൾ എഴുതുന്നത് നാഷണൽ സിമ്പിൾസ് എന്നാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. വേറെ ഒന്നല്ല, അത് പശ കൊണ്ടാണ് എഴുതുന്നത്. നാഷണൽ സിമ്പിൾസ് എന്ന് എഴുതി തരുന്നത് അമ്മയാണ് കേട്ടാ.
നാഷണൽ സിമ്പിൾസ് എന്ന് എഴുതിയതിൻ്റെ മുകളിൽ ഗ്രീൻ കളർ ഗിൽറ്റാണ് ഇടുന്നത്. ഇനി നമുക്ക് ആ ഗിൽറ്റിനെ പെൻസിൽ വെച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നാഷണൽ എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇനി നമുക്ക് സിമ്പിൾസ് എന്ന് എഴുതി കൊടുക്കാം. സിമ്പിൾസ് എന്ന് എഴുതി കഴിഞ്ഞു അതിൻ്റെ മുകളിലേക്കും ഈ ഗിൽറ്റ് സ്പ്രെഡ് ചെയ്യാം.
ഇപ്പം ഗിൽറ്റ് എല്ലായിടത്തും ആയിട്ടുണ്ട്. ആ കൂടുതൽ ഗിൽറ്റിനെ നമുക്ക് തട്ടിക്കളയാം. ഇപ്പം എങ്ങനെയുണ്ട്?
ഈ ചെയ്ത ഗിൽറ്റിൻ്റെ പരിപാടി തന്നെയാണ് നമ്മൾ ആ ഇന്ത്യമലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിനി ഇതും കൊണ്ട് സ്കൂളിൽ പോവാട്ടാ.
എൻ്റെ പേര് Sika. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങൾക്ക് ഇ വി എസ് സി ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യൻ സിമ്പിൾസിനെ കുറിച്ചും പഠിക്കാനുണ്ട്. ഞാൻ ഞാൻ നിങ്ങൾക്ക് ഇന്ത്യൻ സിമ്പിൾസിൻ്റെ ഫോട്ടോസ് അടങ്ങിയ ഒരു കുഞ്ഞു മോഡൽ പരിചയപ്പെടുത്തി തരുന്നു. National river Ganga, national pea national bird peacock, national flowers lotus, national tree banyan tree, national flag three Tiranga, national anthem Jana Gana Mana, national animal tiger, national fruit hockey, national sports mango, national sports hockey, national emblem Ashoka Chakram. Thank you.
ഇത്തരം മോഡലുകൾ നമ്മൾക്ക് പഠനം എളുപ്പമാക്കുന്നു.